ഹായ് ഫ്രണ്ട്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. പണ്ട് കാരണവന്മാർക്ക് കൊടുക്കാന്നൊരു ചടങ്ങുണ്ടല്ലോ തറവാടുകളിൽ. അപ്പോൾ അതിന് ഉണ്ടാക്കണ ഒരു പലഹാരമാണ് pidi എന്ന് പറയും. അത് സാധാരണ ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചതാണ്. ഇനി നമുക്കത് ഉരുട്ടി വയ്ക്കാം. നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് നമ്മൾ കൊഴുക്കട്ട വെള്ളത്തിലിട്ട കൊഴുക്കട്ട ഉണ്ടാക്കില്ലേ, അതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയിടാം. വെള്ളം തിളച്ചിട്ട് വേണം ഇത് ഇടാനായിട്ട്. അപ്പം നമുക്ക് അത് വറുത്ത് എടുക്കാം കേട്ടോ. മസാലയ്ക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് മല്ലി, മുളക്, ചെറിയുള്ളി, കറിവേപ്പില, നാളികേരം ഇത് കൂട്ടി മസാലയ്ക്ക് വറുത്തെടുക്കാം. ഇതിന് മുളകൊക്കെ കുറച്ച് മതി കേട്ടോ. നമ്മൾ ഇതിപ്പോൾ പണ്ടൊക്കെ ഇതിൻ്റെ കൂടെ ചിക്കനൊക്കെ ഇടാറുണ്ട്. നമ്മളിവിടെ അത് ഇടുന്നില്ല. അപ്പം അതുകൊണ്ട് മുളക് കുറച്ച് സെപ്പറേറ്റ് മസാല ഇപ്പം ഇതിലേക്ക് വേണം. നാളികേരം ഇടാം. ഇതാ മസാല ഉള്ളത് നല്ല മെറൂൺ കളറായിട്ടോ. ഇത് ആറിയിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പോഴേക്കും വെള്ളം തിളയ്ക്കട്ടെ. നമുക്ക് ഈ ഉരുള ഇതിലേക്ക് ഇടാം. ഇതാ കുറച്ച് ഉപ്പിടാം കേട്ടോ. വെള്ളത്തിന് ഉപ്പ് വേണമല്ലോ. നമ്മളിത് കൂട്ടി കുഴയ്ക്കുമ്പോൾ ഉപ്പിടുന്നുണ്ട്, എന്നാലും കുറച്ചൊരു ശക്കലം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം, ഇത് കൂട്ടി പിടിക്കാതിരിക്കും. നമ്മുടെ ഉരുളകൾ ഇടാം കേട്ടോ. ഇത് ഇത്തിരി ടൈറ്റായിട്ട് കുഴച്ചാരണേ ഒട്ടിപ്പിടിച്ചിട്ടില്ല അധികം. ഇത്തിരി വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കനെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഈ മാവ് കുറച്ചെടുത്ത് കുറുക്കി ഇതിലേക്ക് ഒഴിക്കുക. ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ടേ കുറച്ച് കുറുക്കണം. ഇതോളൂ. ഇതാ നമ്മുടെ pidi വന്നിട്ടുണ്ട്. അതിലേക്ക് മസാല ചേർക്കാം. ഇതാ പതുക്കെ തള വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇടാം, വെളിച്ചെണ്ണ ഒഴിക്കാം.
സ്വാദിന് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ നമ്മുടെ pidi റെഡി ആയിട്ടുണ്ട്. പണ്ട് തറവാടുകളിൽ മൺമറഞ്ഞ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് ഈ പിടിയും കോ ചിക്കനും പിന്നെ കള്ളും നേദിക്കണ ഒരു ചടങ്ങുണ്ട്. അത് ചിലയിടത്ത് veethu വയ്ക്കാന്നാണ് പറയുക, പിന്നെ ചില സ്ഥലത്ത് kalasham എന്ന് പറയും. ഇന്നും അത് തുടരണ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ pidi നല്ല സ്വാദിഷ്ടമായിട്ടുള്ള pidi റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് നല്ലോണം മാറിയതിന് ശേഷം കഴിക്കലാണ് സ്വാദ്. അപ്പോൾ ഞാൻ അടുത്ത ഒരു നാടൻ വിഭവമായിട്ട് വരാം. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാം കേട്ടോ. ബൈ.